ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
പിന്നെ സാർ, ഇവിടെ മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണെന്ന് പറഞ്ഞു. ആര്? MV Govindan master.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണ്, കാരണം അടുത്തെത്താൻ പറ്റില്ല.
കമ്മ്യൂണിസ്റ്റുകാരെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വ്യക്തിപൂജ പാടില്ല, ആളുകളെ ഒന്നും പാടില്ല, ഫ്ലെക്സ് വെക്കാൻ പാടില്ല,
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
ആൾ ദൈവം പാടില്ല എന്ന് പറഞ്ഞ നിങ്ങളെ പാർട്ടി എന്ന് ഏത് പോളിറ്റ് ബ്യൂറോയിലാണ്, ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ നയം മാറ്റിയെന്ന് പറയാ? നിങ്ങൾ ഈ നയം മാറ്റിയെന്ന് പറയണല്ലോ.
അത് പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഈ നവകേരള സദസ് എന്താ ഉണ്ടായത്?
ഒരുപാടുണ്ടല്ലോ.
എല്ലാവരെയും ബൂർഷ എന്ന് പറയുന്ന നിങ്ങൾ ആ ബൂർഷകളൊക്കെ വിളിച്ചിട്ട് പാലില് അണ്ടിപ്പരിപ്പ് ചാലിച്ചിട്ട് കൊടുക്കണ ആളുകളല്ലേ നിങ്ങൾക്ക്? ഉളുപ്പറ സാധനങ്ങൾക്കുണ്ടോ? ഉളുപ്പറ സാധനങ്ങൾക്കുണ്ടോ?
ഇത് വടി കൊടുത്തടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഒരു പരാതി 20 ആള് പോയിട്ട് ഒരു 100 ആളേക്ക് ഒരു 5 പരാതിയൊക്കെ നിങ്ങൾ വാങ്ങണ്ടേ?
അതൊന്നും എനിക്കറിയാൻ മേല. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഒരുത്തൻ തഹസിൽദാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി. അവസാനം നവ കേരള സദസ്സിൽ പോയി. കേരള സദസ്സിൽ പോയപ്പോ ഓ പോയുണ്ട് പരാതി കൊടുക്കുമ്പോ പിന്നെ അത് വാങ്ങണം ആ തഹസിൽദാരാ സർ. 20 മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയാപ്പിളായി 20 ആളും ഇവിടുന്ന് തേട്ടം പോണ മാതിരി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് 42 ദിവസം എന്നിട്ട് ഇങ്ങനെ വിഭവസമൃദ്ധമായിട്ടുണ്ട്. എല്ലാത്തിന്റെ വെയിറ്റ് 6 കിലോ നിങ്ങളുടെ കൂടി നല്ല നാട്ടുകാർക്കത് പ്രയോജനം ഉണ്ടായി. നാട്ടുകാർക്കത് പ്രയോജനം. ഓ ഇപ്പൊ നിങ്ങൾക്ക് കേരളയില് എന്നിട്ട് കണ്ണൂരിൽ നിന്ന് അപ്പം തിന്നാല് തിരുവനന്തപുരത്ത് നിന്ന് തിന്നാറ് കാട് ഗോവിന്ദ മാസ്റ്റർ ക്ലാസ്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല.
നീ അങ്ങോട്ട് നോക്കി.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാലും വിളിച്ചില്ല. വിളിച്ചു തന്നെ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.